അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരു ക്രിസ്മസും കൂടെ കൂടുവാനായിട്ട്, അനുഭവിക്കുവാനായിട്ട്, കാണുവാനായിട്ട്, പങ്കുചേരാനായിട്ട്, പങ്കുവെക്കാനായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അതും ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. കഴിഞ്ഞ ക്രിസ്മസിന് നമ്മളോട് കൂടെ ഉണ്ടായിരുന്ന പലരും ഈ ക്രിസ്മസിന് നമ്മളോട് കൂടെ ഇല്ലല്ലോ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇതിനൊരു അവസരം കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. ഓരോ ദിവസവും അങ്ങനെ ഓരോ വലിയ ഭാഗ്യം കിട്ടുന്നുണ്ട്. ആദ്യത്തെ ഭാഗ്യം ഒരു പ്രഭാതം കാണാൻ അവസരം കിട്ടിയെന്നുള്ളതാണ്. രണ്ടാമത്തെ ഭാഗ്യമാണ് അത് ഇങ്ങനെ ഒരു ആഘോഷാവസരത്തിൻ്റെ ഭാഗമാവാൻ കഴിയുക പറയുന്നതൊക്കെ. അപ്പം ആ നന്ദി, ഒരു ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഏത് സംഭവത്തെയും ഏത് ദിവസത്തെയും ഏത് സമയത്തെയും നമുക്ക് നന്ദി നിറഞ്ഞ മനസ്സോടുകൂടി തുടങ്ങാൻ സാധിക്കുന്നുവോ, കാണാൻ കഴിയുന്നുവോ, സമീപിക്കാൻ കഴിയുന്നുവോ, വലിയ സന്തോഷം നമുക്ക് ഇരട്ടി, അല്ലെങ്കിൽ സന്തോഷം ഇരട്ടിയായിട്ട് നമുക്ക് അനുഭവിക്കാനും സാധിക്കും. ഈ ക്രിസ്മസിന് ഒരുപാട് ചിന്തകൾ ദിവസങ്ങൾ വരുമായിരിക്കും, പുതു ദിവസത്തിൻ്റെയും വരും. അപ്പോൾ ഞാൻ ആമുഖമായിട്ട് പറഞ്ഞോട്ടെ, ഇന്നത്തോടുകൂടി ഈ സീസണിൽ ഞാൻ ഒന്ന് നിർത്തും. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ തുടങ്ങുള്ളൂ. കുറച്ച് യാത്രകളുള്ളതുകൊണ്ട് സമയം ശരിയായെന്ന് വരില്ല, അതുകൊണ്ടാണ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് തുടങ്ങുള്ളൂ. ക്രിസ്മസിന് ഒരുപാട് ചിന്തകളുടെ കൂട്ടത്തിൽ എന്നെ സ്വാധീനിച്ചിട്ടുള്ള, എന്നെ എപ്പോഴും ചിന്തിപ്പിച്ചിട്ടുള്ള ഒരു ചിന്ത എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ നല്ല മനസ്സുള്ളവർക്ക് സമാധാനം എന്നാണ്. ഇത് ഈ ജനനത്തെക്കുറിച്ച് പറയും, ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന ഏറ്റവും വലിയൊരു ചിന്ത. ഈ ക്രിസ്മസ് എന്ന് പറയുന്നത് ഒരു ബർത്ത്ഡേ ആഘോഷമാണ്. യേശു ക്രിസ്തു ജനിച്ചതിൻ്റെ 2024-ാമത്തെ വർഷത്തിൻ്റെ ആഘോഷമാണ്, ഒരു വാർഷികമാണ് ബർത്ത്ഡേ. ഇത്രയും വർഷങ്ങൾ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുള്ള ഒരു വ്യക്തിയും ഉണ്ടാവില്ലെന്ന് തോന്നുന്നില്ല. അത് യൂണിവേഴ്സലായിട്ട് ജാതി മതങ്ങൾക്കും ഒക്കെ അതീതമായിട്ടുള്ളൊരു ആഘോഷമാണ്. എല്ലാവർക്കും ഒരു സന്തോഷമാണ്. ബർത്ത്ഡേ ആഘോഷങ്ങൾ തീർച്ചയായിട്ടും സന്തോഷത്തിൻ്റേതാണ്. എന്നാലും ഇങ്ങനെ ജയന്തി ഇത്ര വലിയ സന്തോഷത്തോടെ ഒരു സാംസ്കാരിക ആഘോഷമായിട്ട് തന്നെ നടത്തുന്നതും അപൂർവമായിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു കാരണം, അവനവനെ കുറിച്ച് ചിന്തിക്കാതെ അവരൻ്റെ വേദന മനസ്സിലോർത്ത് നടന്ന ഒരു ദൈവത്തിൻ്റെ വരവാണ്. മനുഷ്യനെ കാണാനുള്ള വരവും, മനുഷ്യന് സങ്കടം വേണ്ട, സന്തോഷം തരാം, നിൻ്റെ കാരണം നിൻ്റെ സങ്കടം ഞാൻ ഏറ്റെടുത്താൽ നിൻ്റെ സങ്കടത്തിന് അറുതി വരും എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യൻ്റെ സങ്കടങ്ങൾ ഏറ്റെടുക്കാൻ വന്ന ഒരു ദൈവത്തിൻ്റെ ജനനത്തിൻ്റെയും, അങ്ങനെ സങ്കടങ്ങൾ സ്വയം ഏറ്റെടുത്തുകൊണ്ട് സങ്കടക്കടലായി മാറിയ അങ്ങനെ ഒരു ദൈവമനുഷ്യൻ യേശു ക്രിസ്തുവിൻ്റെ, അതാണ് ആ ഒരു പ്രത്യേകതയായിട്ട് കാണുന്നത്. ജസ്റ്റിസ് കൃഷ്ണയ്യരുടെ ഭാഷയിൽ പറഞ്ഞാൽ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം കണ്ടിട്ടുള്ള മനുഷ്യാവകാശ പ്രവർത്തകരിൽ ഏറ്റവും അഗ്രസ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് യേശു ക്രിസ്തു. കാരണം അന്ന് മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടിരുന്നവരുടെ, ദുഃഖിക്കുന്നവരുടെ, സമൂഹത്തിൽ പുറന്തള്ളപ്പെട്ടവരുടെ, ഈ പാപികളിൽ നിന്ന് മുദ്ര കുത്തപ്പെട്ടവരുടെ, സമൂഹത്തിൽ മുൻനിരയിൽ വരാൻ പറ്റാതിരുന്ന കുഷ്ഠരോഗികളുടെ, അങ്ങനെ ഈ സമൂഹം പിന്നെ പുറന്തള്ളിയ, സമൂഹം ചവിട്ടി പുറത്താക്കിയ അങ്ങനെയുള്ളവരുടെയൊക്കെ പക്ഷം ചേർന്ന് അവർക്കും ഈ ദൈവത്തിൻ്റെ മഹത്വം തന്നെയാണ്, ദൈവത്തിൻ്റെ മുഖവും ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യവും ഒക്കെ ഉള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ അന്തസ്സ് ലോകത്തിന് കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ് അതിൻ്റെ കാരണം. ഇപ്പം മനുഷ്യൻ്റെ അന്തസ്സ് എവിടെയെല്ലാം ചവിട്ടി മെതിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം ദൈവത്തിനൊരു സങ്കടമുണ്ടോയെന്നും ആ ചവിട്ടി മെതിക്കപ്പെടുന്നവരുടെ പക്ഷത്ത് നിൽക്കുന്നവനാണ് ദൈവമെന്നും അങ്ങനെ അവരുടെ പക്ഷം ചേർന്നാൻ കഴിയുന്നവർ, പക്ഷം ചേരുന്നവരുടെ കൂടെ ദൈവമുണ്ടെന്നും ദൈവത്തിൻ്റെ നീതിയുടെ പ്രവർത്തനം അപ്രകാരമുള്ളവരുടെ പക്ഷം ചേരലാണെന്നും ആത്യന്തികമായിട്ട് നീതിയുടെ അളവുകോൽ ഇപ്രകാരം അവനവൻ്റെ സന്തോഷത്തെക്കാൾ അവരൻ്റെ അന്തസ്സിന് കൊടുക്കുന്ന ഒരു വിലയാണെന്നുമൊക്കെ ഉള്ള ഒരു നിലപാടും അതിനോടുള്ള സമീപനവും അങ്ങനെയുള്ള ഇടപെടലുകളും നടപടികളും ജീവിതവുമാണ്. അങ്ങനെയുള്ള ഒരു ജീവിതത്തിൻ്റെ ഉടമയായിരുന്നുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ ജനനം ഇത്രമാത്രം ആഘോഷിക്കപ്പെടുന്നത്. അപ്പം അങ്ങനെയുള്ളവരുടെ ഒരു മനസ്സിനെയാണ് സന്മനസ്സ്, നല്ല മനസ്സെന്ന് പറയുന്നത്. അത് കേവലം തിന്മയുടെ അഭാവമുള്ള മനസ്സ് മാത്രമല്ല, നന്മയാൽ നിറയുന്ന മനസ്സാണ്. നന്മ എന്ന് പറയുന്നത് അപരൻ്റെ വേദന ഇല്ലാതാക്കാൻ, അവനവൻ്റെ സന്തോഷം കുറയ്ക്കാൻ തയ്യാറാവുന്നതിൻ്റെ ഒരു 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 തീരുമാനമാണ്, ഒരു നടപടിയാണ്, ഒരു എടുത്തുചാട്ടമാണ് ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അവനവൻ്റെ സന്തോഷത്തെക്കാൾ അപരൻ്റെ വേദനയ്ക്ക് പ്രാധാന്യം കൊടുക്കാൻ കഴിയുന്ന ഒരു സമീപനം ഉണ്ടായാൽ നല്ല മനുഷ്യനാണ് എന്ന് പറയാൻ കഴിയും.
എവിടെയെല്ലാം ഇപ്രകാരം അവനവൻ്റെ വേദന ഏറ്റെടുത്തുകൊണ്ട് അവനവൻ്റെ സന്തോഷം കുറയ്ക്കാൻ തയ്യാറായോ അവിടെയെല്ലാം ദൈവത്തിൻ്റെ മഹത്വവും മനുഷ്യൻ്റെ നന്മയും, അല്ലെങ്കിൽ മനുഷ്യൻ്റെ നന്മയും ദൈവത്തിൻ്റെ മഹത്വവും രണ്ടും പരസ്പര പൂരകങ്ങളാണ്. അത് കാണാൻ കഴിയും. അങ്ങനെ നന്മയിലൂടെ ദൈവത്തെ പ്രകാശിപ്പിക്കാനും പ്രസാദിപ്പിക്കാനും കഴിയുന്ന ഒരു യഥാർത്ഥ ദൈവഭക്തി വളർത്തിയെടുക്കാൻ, അങ്ങനെയുള്ള നല്ല മനസ്സിൻ്റെ ഉടമകളാവാൻ നമുക്ക് പരിശ്രമിക്കാം. അപ്പോൾ ഇത്തരം ആഘോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അർത്ഥപൂർണവും അർത്ഥവത്തും അർത്ഥപൂർണവുമായ ഇത്തരം ആഘോഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ നമുക്ക് കഴിയട്ടെ എന്നും അതിൻ്റെ ഭാഗമാകാൻ കഴിയട്ടെ എന്നും, അത് ഒരു തരം അവനവൻ്റെ വേദനയിലുള്ള പങ്കുചേരലാണെന്നും അത് അവനവൻ്റെ പങ്ക് വെച്ചുകൊണ്ടാണ് ആ വേദന കുറയ്ക്കുന്നത് എന്നുമൊക്കെയുള്ള ഒരു തിരിച്ചറിവ് കൂടെ നമുക്ക് തരട്ടെ. അപ്പോൾ നമുക്ക് വലിയ സന്തോഷമുണ്ടാവും. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ക്രിസ്മസ് നമുക്ക് ഹാപ്പി ആവുന്നത് അപരൻ നമ്മളാൽ ഹാപ്പി ആവുമ്പോഴാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു പുതുവത്സരവും നേരുന്നു.